ജാസിയെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നമ്മുടെ പൊന്നുസഖി എന്തിനാ പിണക്കം മുന്നോട്ട് എന്തിനാ ആ ജാസി. ആ ജാസി ഇവിടെ കൊറ്റംകുളങ്ങരയിൽ ചമയത്തിന് വന്നപ്പോഴത്തേന് ആൾക്കാർ പിടിച്ചിട്ട് വിളക്കെടുത്തിട്ട് പോയാൽ മതി, പെൺവേഷം കിട്ടുമോ വിളക്കെടുത്തിട്ട് പോയാൽ മതി, വിളക്കിൻ്റെ റസീത് കണീര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മറ്റേ സദാചാര തെണ്ടികൾ വന്നിട്ടുണ്ട്. അയ്യോ അങ്ങനെ പറയാൻ പാടില്ലല്ലേ, സദാചാര ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളക്ക് കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ജാസീനെ അവിടുന്ന് വിട്ടത്. അതായത് സ്ത്രീവേഷം കെട്ടിയിട്ട് വന്നിട്ട് വിളക്കെടുത്തില്ലെങ്കിൽ നമ്മുടെ നാടിനത് കേടാണ്, നമ്മുടെ നാട് നശിച്ചാ പോവും, ദൈവം കോപിക്കും, അതുകൊണ്ട് വിളക്കെടുക്കണം. അങ്ങനെ ജാസി ഇതെല്ലാം കാണിച്ച് ഒന്നുമില്ല, ജാസി പോപ്പുലർ അല്ലേ, ചൊറിയുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ സംഭവം. എന്നത് പറയുന്നുണ്ട്, നിന്നെ എനിക്കറിയാം, നീ വിളക്ക് കാണില്ലേ, നമ്മുടെ നാടിന് ശാപമാ. കൊള്ളാം. കൊല്ലത്താണല്ലോ ഈ വള്ളിക്കേസെല്ലാം നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സായിട്ട് രേഖപ്പെടുത്തണേ. കൊല്ലംകാർ ക്ഷമിക്കണേ, സദാചാര തണ്ടികളെ, സദാചാര ചേട്ടന്മാരെ ക്ഷമിക്കണേ.